मस्त दम दर दम दर मस्त मस्त दर दम दर दम दम, ओ हमदम बिन तेरे क्या जीना, तेरे बिना बेसुआदी बेसुआदी रतियां ओ सजना, तेरे बिना बेसुआदी बेसुआदी रतियां ओ सजना, रूखी।
കുതിരയ്ക്ക് സവാരി അറിയാലോ, നമുക്കറിയില്ലെങ്കിലും.
ദൈവമേ, നിന്റെ അടുത്തേക്ക് ഞങ്ങളിതാ കുതിരപ്പുറത്തേറി വരുന്നു. നീ എന്താ കുതിരപ്പുറത്തിരുന്ന് ഹോൺ അടിക്കണം? പുല്ലിന്റെ പുറകെയല്ല, പെണ്ണിന്റെ പുറകെയാണ്.
ഇതിനോട് പോവാൻ പറഞ്ഞതാ. നിന്റെ തലയിലെന്താ?
വളക്ക് വളക്ക്.
ഇനി ആ പെണ്ണിനെ വളച്ചിട്ടാണ് അടിയിട്ടെ.
പെണ്ണിനെ വളക്കാനല്ല, കുതിരേനെ വളക്കാൻ.
ഓ,
ഇതെന്താടാ ഇന്ത്യക്കാര് വിട്ട് ഉപഗ്രഹം പോലെ ഒരു അനുസരണ ഇല്ലാതെ നടക്കണത്?
അപ്പൊ നിലത്ത് വീഴുന്ന ഉറപ്പായല്ലേ?
മുറുക്കെ പിടിച്ചോ.
ആരോ.
ഹലോ ഗായ്സ്, Sree Unfiltered അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ ഫസ്റ്റ് ഡേ ഓഫ് വാരണാസിയാണ്. നമ്മൾ വാരണാസി മുഴുവൻ നടന്നല്ല ബോട്ടിൽ പോയിട്ട് കാണാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഇങ്ങനെ റോസാപ്പൂവിന്റെ പൂവൊക്കെ വെച്ചിട്ടുള്ള ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. നമുക്ക് എനർജി വേണമല്ലോ, ഇന്ന് കുറേ നടക്കാനുള്ളതാണ്. നമ്മൾ വാരണാസിയിൽ ഓരോ ഗള്ളികളിലൂടെയാണ് കേട്ടോ നടന്നു പോണത്. റിക്ഷയൊന്നും ഈ വഴി വരില്ല. അപ്പൊ നമ്മള് റോഡിലൂടെ റിക്ഷയിൽ പോന്നിട്ട് പിന്നെയാണ് ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പോണ വഴി ചില വഴികളൊക്കെ കുറച്ച് വൃത്തിയില്ലായ്മ ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ ചവറും അതുപോലെ തന്നെ വേസ്റ്റ് ഒക്കെ കൊടുന്നിട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അധികം ആളുകൾ വന്ന് കൂടുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ഫ്രഷ് പച്ചക്കറികളും ഇതുപോലെ പാമ്പുമായിട്ടിരിക്കുന്ന അമ്മമ്മമാരും അതുപോലെ തന്നെ നല്ല നല്ല ഫുഡുകൾ, ഇങ്ങനെ എന്താ പറയാ സമൂസ, നല്ല മധുര പലഹാരങ്ങളും ലസ്സിയും, അങ്ങനെ ഒരു ഫുഡിയാണെങ്കിൽ നമ്മളവിടുന്ന് വരികയില്ല. അതുപോലെ തന്നെ നല്ല കാണാൻ ഭംഗി നല്ല പൂക്കളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാം ഭയങ്കര ഫ്രഷാണ്. എന്ന് വെച്ചാൽ തണുത്തൊരു ക്ലൈമറ്റും ആണ്. പിന്നെ നമ്മൾ അസീഘാട്ടിലെത്തി. അസീഘാട്ടിൽ നിന്നാണ് നമ്മളുടെ ബോട്ട് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു 80-ലേറെ ഘാട്ടുകൾ കാണാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു അസീഘാട്ടിൽ ഇങ്ങനെ ഒരു ഷെയർഡ് ബോട്ടില് ഒരാൾക്ക് ഞങ്ങള് ഒരു 90 രൂപയാണ് ഒരാൾക്ക് കൊടുത്തത്. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു, അച്ഛനും അമ്മയും ഞാനും ഏട്ടനും. ഇതാണ് കാശി വിശ്വനാഥ ക്ഷേത്രമാണ് ആ കാണുന്നത് കേട്ടോ. ഇങ്ങനെ ഈ ഗംഗയിലൂടെ ഒത്തിരി ബോട്ട് സർവീസ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടു. പിന്നെ ഓരോ ഘാട്ടുകൾ എന്ന് പറയുന്നതും എന്താ പറയാ ഓരോ പടിക്കെട്ടായിട്ട് നമ്മള് കടവ് പോലെയാണ്. അതിനെയാണ് നമ്മൾ ഘാട്ടെന്ന് പറയുന്നത്. ഏകദേശം ഒരു 100-ലേറെ ഘാട്ടുകളുണ്ട്. കറക്റ്റ് നമ്പർ എനിക്കറിയില്ല. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഏറ്റവും പഴയ ഘാട്ടായിട്ടുള്ള മണികർണിക ഘാട്ട് കണ്ടു. അവിടെ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ശവശരീരങ്ങൾ കത്തിക്കുന്നത് അല്ലെങ്കിൽ ദഹിപ്പിക്കുന്നത്.
അത് കാണുമ്പോൾ നമുക്ക് കുറച്ചൊരു, എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഏട്ടനൊക്കെ അതിങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് എത്രയോ കുഞ്ഞൊരു സംഭവമാണെന്ന് നമുക്ക് അവിടെ പോയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഗംഗാനദിയുടെ ഇപ്പുറം, അതായത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടൊരു മണൽത്തിട്ടൊക്കെ കാണാനുണ്ടായിരുന്നു. പിന്നെ വന്ദേ ഭാരത് ട്രെയിനാണ് ആ പോകുന്നത്. പിന്നെ ഏറ്റവും പുതുതായിട്ട് ഇന്നോവേറ്റ് ചെയ്തിട്ടുള്ള ഘാട്ടാണ് നമോ ഘാട്ട്. നമ്മളെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ജിയാണ് അവിടെ കുറെ എന്താ പറയാ സ്റ്റാറ്റ്യൂ കാര്യങ്ങളൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ട്, അത് കണ്ടു. പിന്നീട് എന്നെ ഏറ്റവും കൂടുതൽ ഷോക്ക് ചെയ്യിപ്പിച്ചത് ഈ ഒരു സീനാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദൂരെ നിന്ന് ഇങ്ങനെ ഒരു മഞ്ഞ ബോട്ട് വരുന്നുണ്ടായിരുന്നു. ഞാൻ അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലുള്ള കുറെ അച്ചാച്ചന്മാരിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അടുത്തെത്തിയപ്പോഴാണ് അതിൽ ഡെഡ് ബോഡി ഉള്ള കാര്യം ഞാൻ കണ്ടത്. കുറച്ച് ഞാനൊന്ന് ഷോക്ക്ഡായി. പക്ഷെ അവര് സംസാരിച്ച് അങ്ങനെ ആ ഒരു ബോട്ട് ദൂരേക്ക് പോയിട്ടു. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ വൺസ് എ ലൈഫ് ടൈം ഈ ഒരു സിറ്റി കാണാൻ വരണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി കൾച്ചർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു സ്പിരിച്വൽ സിറ്റിയാണ്. അതോടൊപ്പം എല്ലാ രീതിയിലും ഇത്രയും പഴക്കമുള്ള ഒരു സിറ്റി നമ്മൾ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ ഇവിടെ വന്ന് കാണേണ്ടത് തന്നെയാണ്. പിന്നെ ഇതുപോലെ ഒത്തിരി ഡ്രസ്സൊക്കെ കത്തിച്ചിട്ട് ഓരോ കോർണറിലും കുറേ ആളുകൾ ഇങ്ങനെ ചൂട് പിടിക്കുന്നത് കാണാം. അത്രയും തണുപ്പാണ്. അപ്പോൾ അവര് ഈ പ്ലാസ്റ്റിക് കവറും അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ഡ്രസ്സുകളൊക്കെ കത്തിച്ചിട്ടാണ് കേട്ടോ ആ ചൂടിങ്ങനെ പിടിക്കുന്നത്. പിന്നെ കുംഭമേള കഴിഞ്ഞെത്തിയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വന്നിങ്ങനെ കുളിച്ചു പോകുന്നുണ്ടായിരുന്നു. അതും കാണാൻ പറ്റി. ഞങ്ങൾക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് ആ ഒരു ടൈമിലാട്ടോ ഞങ്ങൾ വാരണാസിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ കുംഭമേളയുടെ ടൈമാണ് എന്നൊന്നും ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്ന ടൈമിലാണ് ആണ് എന്ന് മനസ്സിലായത്. പിന്നെ ഏറ്റവും പഴക്കമുള്ള വേറൊരു ഘാട്ടാണ് മണികർണിക ഘാട്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇവിടെ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ക്രിമേഷൻ നടക്കുന്നത്. ആ പൂക്കൾ കൊണ്ട് ഇങ്ങനെ പുതച്ച് വെച്ചിട്ടുള്ളതെല്ലാം ഡെഡ് ബോഡികളാണ്. ഇതൊക്കെ എടുത്തു കൊടുന്ന് ഈ ഗംഗയിൽ ഒന്ന് മുക്കിയിട്ടാണ് ഇവര് ചിതയൊരുക്കിയിട്ട് അവിടുന്ന് കത്തിക്കുക. ഒത്തിരി എന്താ പറയാ ഗംഗയിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പാപങ്ങൾ മാറും എന്നൊക്കെയാണ് നമ്മളെ വിശ്വാസം. ഇതാണ് മണികർണിക ഘാട്ട്. ഒരു മിനിറ്റിൽ എത്രയോ ശവശരീരങ്ങൾ ഒരുമിച്ച് കത്തിക്കുന്ന ഒരു സീനൊക്കെ അവിടുന്ന് കാണാൻ പറ്റൂട്ടാ. ആ കൂട്ടിയിട്ടിട്ടുള്ളതൊക്കെ എന്താ പറയാ മരങ്ങളാണ്. അതൊക്കെ കാണാൻ പറ്റി. നമ്മളെ ജീവിതം ഇത്രയേ ഉള്ളൂ എന്നൊക്കെ ആർക്കും ഏത് മനുഷ്യന്മാർക്കും ഇത്രയൊക്കെ നമ്മളെ ലൈഫുള്ളൂ എന്നുള്ള റിയലൈസേഷൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ നിന്നാണ് എത്ര പണക്കാരനായാലും എത്ര പാവപ്പെട്ടവനായ ആണെങ്കിലും ഒരു 4-5 വിറകിൻ്റെ ഉള്ളിൽ തീരാവുന്ന ജീവിതമൊക്കെ നമുക്കുള്ളൂ കേട്ടോ.
പിന്നെ വേറൊരു കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് തോന്നിയത്, നമ്മളുടെ ബോട്ട് റൈഡിൽ എൻ്റെ ഏട്ടൻ്റെ പോലെ ഇരിക്കുന്ന ഒരു കുട്ടി. എനിക്ക് അവനെ കണ്ടപ്പോൾ തന്നെ ശ്രീകുട്ടൻ തന്നെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാ, അവൻ തന്നെ ശരിക്കും ഇല്ലേ ഏട്ടൻ്റെ പോലെ ഇല്ലേ. അപ്പൊ അവനായിട്ട് ഭയങ്കരമായിട്ട് കമ്പനിയായി. അവര് ഉത്തർപ്രദേശിൽ നിന്നാണ് വരുന്നത്. പിന്നീട് നമ്മളുടെ ബോട്ട് റൈഡ് അവസാനിച്ചു. തിരിച്ച് അസിഘട്ടിൽ തന്നെയാണ് വിടുക. അപ്പൊ നമ്മളവിടെ ഇറങ്ങി. പിന്നീട് ഒട്ടും പ്ലാനിങ് ഇല്ലാതെ പെട്ടെന്നൊരു പ്ലാൻ ഉണ്ടായതാണ് ഇതുപോലെ ഒരു പ്രൈവറ്റ് ബോട്ട് എടുക്കാന്ന്. അങ്ങനെ ഞങ്ങൾ അതിലും പോയി.
आप पुण्यवान है, भाग्यवान है, इतना पुण्य स्थल में जन जन करिए।
You also भाग्यवान, लकी।
क्या? हाँ, ये देखने के लिए।
गंगा में आप घूम रहे हैं, गंगा में travel, river mother, after go bath, नहाना धोना घूमना फिरना। You are lucky. You know why? Kumbh time.
Yes, मैं देखा उधर ट्रेन में।
എന്ത് രസമായി.
അടിപൊളിയായില്ലേ?
ഞാന് ഇത് ഇടാൻ പറഞ്ഞപ്പോ
അടിപൊളിയായില്ലേ?
അടിപൊളിയാ.
എനിക്ക് മേഖലത്തര കൂടി.
നിങ്ങളായിട്ട് വീഡിയോ രണ്ടാളെ കണ്ടോണ്ടല്ലോ.
ആ.
അതെ, ഇങ്ങനെ മറ്റേ
No Indian pakshi, no Indian bird.
ഏ, Photos ഒന്നും ഇല്ലല്ലോ.
Australia inside one city, Siberia. Bird name seagull.
സീകളത്.
ഏ.
Yes.
Seagull, seagull.
White head, white head girl, black head man.
White head ഗേളും ഈ പറക്കണ പക്ഷികളൊക്കെ സീഗൾ എന്നാണ് ഈ പക്ഷിയുടെ പേര്.
സീഗൾ.
സൈബീരിയനിലാണ് ഇത് ഏറെ കാണുന്നത്. ഇതിന്റെ ഈ തലയുടെ അവിടെ കറുത്ത കളറുള്ളത് ആൺകിളിയും വെളുത്ത കളറുള്ളത് പെൺകിളിയാണ്.
എവിടെ വെച്ചിട്ട് അത്ര ബലിതർപ്പണം ഉണ്ടാവുക? ശ്രീകുട്ടാ, ബലിതർപ്പണം എവിടെയെന്നാ പറയണത്?
नहीं, उधर with Pandit ji.
ഞങ്ങളില്ലേ വാരണാസിയുടെ ഓപ്പോസിറ്റ് ഗംഗാനദി കടന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് നോക്കിയേ, ഇതുപോലെ മൺതിട്ടയാണ് കേട്ടോ, ഫുൾ മൺതിട്ടയാണ്. ഒട്ടകമുണ്ട്, കുതിരയുണ്ട്. അപ്പൊ അതിലൊക്കെ കയറണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങള് ഒട്ടകത്തിന്റെ പുറത്ത് കയറാൻ പോവാണ് ഗൈസ്.
അയ്യോ, ഇത് ഇതല്ലേ? അതിന് മൂന്നാൾക്കാരാന്ന്, മൂന്നാൾക്കാരാന്ന്, ഒരാൾ കയറി.
രണ്ടാൾ.
ഇതൊക്കെ നല്ല പക്ഷെ മോള് എനിക്ക് കാണണ്ട. അയ്യോ,
മാർക്ക്.
എനിക്ക് കേറണ്ട. നന്നായി പിടിച്ചാൽ കേറുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. ഇല്ല ഇല്ല, അത് കയറിക്കോ. നോ, പറ്റും പറ്റും പറ്റും. കാല് പൊക്കി പിടിക്കാമ്മ. അമ്മയ്ക്ക് പറ്റായിക, ഞാൻ കേറിയില്ല. ഞാൻ എന്നെ പണ്ട് മരം കേറിയിരുന്ന അമ്മേ. അമ്മ, അമ്മേ, ഇതെന്താ ഇങ്ങോട്ട് വരുന്നത്? ആ ഒട്ടകത്തിനെ കൊണ്ടുപോയി അച്ഛൻ. ഇതാരാ?
വാ വാ.
എടുക്ക, ഞാൻ എടുക്കാം. നല്ല അടിപൊളി അനുഭവമായിരുന്നു കേട്ടോ. വാരണാസി നിങ്ങൾ വരികയാണെങ്കിൽ ഇതൊരിക്കലും മിസ് ചെയ്യരുത്. പിന്നെ വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾ ഇവിടെ വരുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ മസ്റ്റ് വിസിറ്റ് ആണ് ഈ ഒട്ടകത്തിന്റെ മേലെ എന്തായാലും നിങ്ങൾ കയറണം.
വരുമ്പോൾ ഇത്രയും എൻജോയ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടല്ല ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ വന്ന് ഞാനും അച്ഛനും അമ്മയും ഏട്ടനും ആദ്യമായിട്ടാണ് ഒട്ടകത്തിന്റെ പുറത്ത് കയറുന്നത്. കുതിരയുടെ പുറത്ത് മുന്നേ കയറിയിട്ടുണ്ട്, പക്ഷെ ഒട്ടകത്തിന്റെ പുറത്ത് കയറി, കുതിരപ്പുറത്ത് കയറി ഭയങ്കര ഫണ്ണായിട്ടുള്ള മൊമെന്റ് ആയിരുന്നു. നല്ല ഹാപ്പി ആയിരുന്നു. ഞാൻ വീഡിയോ എല്ലാതും വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എക്സൈറ്റ്മെന്റിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടി പൊട്ടത്തരം ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എല്ലാതും ഇപ്പൊ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഭയങ്കര എല്ലാവരും കുറേ നേരത്തിന് കുറേ കാലത്തോട്ടുള്ളൊരു ഓർമ്മയായിട്ട് ഈ ഒരു ദിവസം ഞങ്ങൾ ഓർക്കും. അത്രയും അടിപൊളിയാണ്. വാരണാസിയിൽ വരുന്ന പല വ്ളോഗുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ആരും ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് അങ്ങനെ വ്ളോഗ് ഇട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി ആരെങ്കിലും വാരണാസിയിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഗംഗാനദിയുടെ ഇപ്പുറത്ത് ഇങ്ങനെ ഒരു കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും വരണം, അടിപൊളിയാണ്.
बहुत से लोग बैठते हैं, कोई दिक्कत नहीं है। छोटा वाला घोड़ा है तो आराम से बैठ जाएंगे, नो प्रॉब्लम। हल्लो हल्लो चलेगा, ओके ठीक है भैया।
ഡറേ ഡർപ്പണ്ടി
दीदी बसिए, हल्लो हल्लो चलेगा, हल्लो हल्लो।
കേറിക്കോളിന്ന് കേറിക്കോളിന്ന്.
भैया भैया को बैठा दीजिए।
അച്ഛൻ കയറിക്കോ, അച്ഛൻ കയറിക്കോ, രണ്ട് യൂട്യൂബറാണ്ട് കയറിക്കോ.
अरे नो प्रॉब्लम भैया, मैं रहेगा साथ में।
രണ്ടാൾക്ക് 400.
रहेगा वो साथ में रहेगा।
അച്ഛന്റെ പച്ച അച്ഛന്റെ ഒന്ന് ചാട്ടുണ്ട്. സെറ്റല്ലേ? ഇരുത്താൻ റെഡിയല്ലേ? ഇരിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
भैया
പിടിച്ചോട്ടാ സുരേട്ടാ, സുരേട്ടാ പിടിക്കണേ.
बराबर हो जाएगा, ठीक है।
Slow slow.
और ढीला करिए इसको, डालिए।
അച്ഛന് വേണ്ടി
രണ്ട് യൂട്യൂബേഴ്സാണ്
തോടാ സ്പീഡ്, ദോടാ ദോടാ ദോടാ.
കുതിരയുടെ പുറത്ത് കയറുന്നതിന് മുന്നേ തന്നെ ഇവരോട് എത്ര രൂപയാണെന്നുള്ളത് കറക്റ്റ് ചോദിച്ചിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇവർ കുറേ ദൂരം നമ്മളെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് നമ്മളുടെ അടുത്ത് ബാർഗെയിൻ ചെയ്യാൻ തുടങ്ങും. എനിക്കും അച്ഛനും ഹിന്ദി അറിയില്ല. ഞാൻ കുറച്ച് ഹിന്ദി കുറച്ച് ഇംഗ്ലീഷൊക്കെ വെച്ചിട്ടാണ് അവരോട് സംസാരിച്ചിരുന്നത്. പിന്നീട് അവർ പറഞ്ഞു അച്ഛനെ ഓടണം എന്ന് പറഞ്ഞു. അങ്ങനെ കുതിരയുടെ സ്പീഡ് കൂട്ടി അച്ഛൻ ഓടി. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അത് ചെയ്തില്ല കേട്ടോ. പക്ഷെ it was
ഇതാ മോളെ നടക്കുന്നുണ്ട്.
അയ്യോ, എനിക്ക് കുടഞ്ഞിട്ടയ്യേ.
Photo picture photo भैया का फोटो खींचने का। भैया हेलो, आप भी रनिंग करो, आ जाओ। आप खाली वीडियो वीडियो फोटो कर रहा है। अच्छा लगा भैया?
എങ്ങനെയുണ്ടായി?
Super experience. കുറച്ച് പേടി ഒഴിച്ച ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു.
അച്ഛാ എങ്ങനെയുണ്ടായി?
ओके भैया।
അച്ഛാ അതെ
भैया भी बढ़ेंगे, भैया भी रनिंग करेंगे।
അവിടെ കതിര കടാല്.
300 300 600 കൊടുത്തോ കേട്ടാ. 100 പേർ കൂടുതൽ കൊടുക്കണം.
ഏട്ടാ എങ്ങനെ ഇറങ്ങാം?
ആ
अम्मा आप भी भैया, भैया को रनिंग।
Thank you ഭയ്യാ.
भैया चलो बेटा, भैया भैया कम।
बहुत अच्छी हूँ।
ഏ നേ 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 എനിക്ക് വേണം, എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടമില്ല. സത്യം എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, വേണ്ട, വേണ്ട.
अच्छा
എനിക്ക്
क्या सर मेरा बोनी नहीं होगा भैया को।
അമ്മ അമ്മ അമ്മ.
मेरा बोनी
ഏയ്! ശ്രീക്കു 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 ശ്രീക്കു. Guys. അങ്ങനെ ഞങ്ങള് കുതിരപ്പുറത്ത് കയറി, ഒട്ടകത്തിന്റെ പുറത്ത് കയറി അല്ലേ? അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല പരിപാടി.
അടിപൊളിയായില്ലേ? അച്ഛന് വരുമ്പോ ഓടണമെന്ന്. അത് തണുപ്പില്. ഏട്ടതപ്പൊ കുതിര തന്നെ പിടിക്കാൻ. ആ ഉണ്ട്, അതെ അതെ, ഏട്ടനെ കാണിച്ചു തരാം. അയ്യോ എന്റെ കുട്ടി.
अरे फास्ट.
വീഡിയോ എടുത്താ
വാരണാസിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ എനിക്ക് കുറച്ച് ബക്കറ്റ് ലിസ്റ്റൊക്കെ ഉണ്ട്. എൻ്റെ ലൈഫിൽ എനിക്ക് ഇന്നതൊക്കെ ചെയ്യണം, ഇന്ന ഇന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാരണാസിയിൽ പോകുമ്പോൾ എന്നെങ്കിലും എന്ന് പോവുകയാണെങ്കിലും ചെയ്യാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണ് സീഗളിനെ ഫീഡ് ചെയ്യണമെന്ന്. അതും എൻ്റെ ഒരു സീനിയർ ഉണ്ട്, രാഹുൽ രവി എന്ന് പറഞ്ഞൊരേട്ടൻ. പുള്ളിക്കാരൻ വാരണാസിയിൽ പോയി കുംഭമേളയുടെ ഒക്കെ ഫോട്ടോസ് എടുത്ത് നമ്മുടെ കോളേജിൽ ഇതിൻ്റെ ഒരു പ്രദർശനമൊക്കെ ഉണ്ടായിരുന്നു ഈ ഫോട്ടോസിന്റെ ഒക്കെ. അന്ന് തൊട്ടേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു സീഗളിനെ ഫീഡ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അത് നടന്നു. I am so blessed എന്നൊക്കെ തോന്നിപ്പോയുള്ള ഒരു മൊമെന്റ് ആയിരുന്നു എൻ്റെ ലൈഫിൽ. ഞാൻ മറക്കാത്ത അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു അതൊക്കെ കേട്ടോ.
ഇതിന്റെ ഫോക്കസ് എന്ത് രസമാണ് ചില സമയത്ത്. ഇതിന്റെ ഫോക്കസ് നല്ല രസമുണ്ട്.
കറക്റ്റ് ലൈറ്റിംഗ് ഒക്കെ വന്ന് എന്റെ ഫോൺ അടിപൊളിയാണ്.
ലൈറ്റിങ് പോയി, ലൈറ്റിങ് പോയി.
അതെ, അടിപൊളിയാന്ന് അറിയുമ്പോ അപ്പൊ നിന്റെ ലൈറ്റിംഗ് പോകും. അതാണ് ഇതിന്റെ പ്രശ്നം.
റെഡി.
എന്താ ജങ്കാറ ഭയ്യ, what is this ഭയ്യ? ഭയ്യ
Changing room. Cloth changing.
Changing room.
Sit this ghat.
ആ ചേഞ്ചിങ് റൂം കാണിച്ചടാ.
Another ghat setting.
അത് ചേഞ്ച്, അത് ഓരോ സ്ഥലം ഓരോ ഘാട്ടിലേക്ക് മാറ്റാൻ വേണ്ടിട്ടാവും. Why this is moving?
Going there. Ramnagar. Receive and leave the Dashashwamedh Ghat. All is still changing room. And this is jetty.
It is free service?
Yeah, government service, free service.
No, no.
No free. Only 22 January free service boat.
No, no, that's why
Oh, 23 January का.
Ayodhya making 1 year, Free one day.
ആ.
Close work. Only travel by boat.
Ayodhya ഉണ്ടാക്കിയാന്നില്ലേ, അന്ന് മാത്രം ജനുവരി 23 ആണ് അയോധ്യ ഉണ്ടാക്കിയത്. അന്ന് മാത്രം ഇതൊക്കെ ഫ്രീ സർവീസ് ആണ്.
Celebrate. Celebrate Varsghat. You know Varsghat?
No.
1 years, first years, big celebrate party. Somebody, you know, married. After 1 year celebrate.
Anniversary.
Ayodhya Man Temple, 22 January opening, and 22 January.
Next 20.
No, this, 3 day after, I think.
this.
No, 10 day after. Free boat everywhere.
Everything free.
Everything no, only free boat.
Free boat, okay.
Eating, pay money. Taking guest house, pay money.
Free ആണ്. അയോധ്യ ജനുവരി 23-ന് ഒരു വർഷമാവും. അന്ന് ഇവിടെയുള്ള ബോട്ടുകളൊക്കെ ഫ്രീ സർവീസ് ആണ്, പൈസ കൊടുക്കണ്ട. ഒരു വർഷമായി. ആ, ഒരു വർഷം. ഞാൻ അമ്മയുടെ മുഖം കാണിക്കും. അമ്മ അമ്മയുടെ മറ്റേ കുളിരുന്ന മറ്റേ സാധനം വീഡിയോ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കാണണം വീഡിയോ.
അമ്മ മറ്റേ സതീഷേട്ടൻ്റെ ഇതുപോലെ ഞങ്ങളെ ടൂർണമെന്റ് വന്നിട്ടേ, ഏയ് ഞാനൊന്നും വരില്ല പറഞ്ഞിട്ടേ.
Take my number.
ആ, sure.
Now, now. One, wait, wait. No clapping.
വാരണാസിയിലെ Boat ride കഴിഞ്ഞ് പിന്നീട് ഭയ്യ നമ്മളെ കൊണ്ടുപോയത് Suryakund കാണാനാണ്.
He's coming. And after he very lucky.
സൂര്യകുണ്ട് എപ്പോഴും ഓപ്പൺ ചെയ്യുന്നതല്ല കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് നമ്മൾ ഭയങ്കര ലക്കിയാന്നൊക്കെയാണ് ആള് പറയുന്നത്. എന്നും തുറക്കില്ല. ഇവിടെ ശിവലിംഗം, ഈ ഒരു കിണറില് ശിവലിംഗം ഉണ്ടെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഒക്കെ മാറും എന്നും ഉള്ളൊരു വിശ്വാസമുണ്ട്. മൂന്ന് സൈഡിലായിട്ട് ഇത് 500-ലേറെ പടികള് ഈ ഒരു കിണറിലോട്ട് ഇറങ്ങി വരാൻ ഉണ്ട് കേട്ടോ. അത് കാണാൻ പറ്റി, ഭയങ്കര ബ്ലെസ്ഡ് ആണെന്നൊക്കെ അപ്പൊ തോന്നിപ്പോയി. നന്നായി പ്രാർത്ഥിച്ചു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. 2-3 മാസം മുന്നേ പോയ യാത്രയാണ് ഇന്ന് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇനി വാരണാസിയിലെ വേറെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വീഡിയോ കാണാം. വീഡിയോ കുറച്ച് ലോങ് ആണ്, പക്ഷെ എല്ലാവരും കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.